ഒരു ഓഫർ പ്രൈസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാനല്ലേ? ഉറുപ്പ്യ ഇങ്ങനത്തെ നോട്ട് കൊണ്ട് വന്നാൽ ഈ സിയാസ് ഫുൾ ഓൺ അങ്ങനെ തരികയാണ്. അപ്പൊ എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനാറ് ഒരു അഞ്ചേകാൽ ലക്ഷത്തിന് ഫൈനൽ ചെയ്യാം. ഒരു ഇരുപത്തഞ്ച് റുപ്യ മുടക്കി കഴിഞ്ഞാൽ ബാക്കി ലോണാക്കാം.
ആ പിന്നെ കുറച്ചോ?
കൊടുക്കട്ടെ, പെരുന്നാൾ കഴിഞ്ഞൊരു ഓഫർ എടുക്കട്ടെ.
ആ അഞ്ച് നാപ്പത്തെട്ട് അഞ്ച് ഇരുപത്തഞ്ചിന് വണ്ടി കേൾക്കാൻ തരും. പത്തിരുപത്തയ്യായിരം മുടക്കാണ്ടോ നിങ്ങൾക്ക്?
ഇരുപത്തഞ്ച് ഒരു നാലേകാൽ റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ ഏ
ഒരു നാല് പത്ത് നാല് ലെവല് എവിടുന്ന് ഈ വാഗണർ പതിനെട്ട് വണ്ടി ഡീലർ കിട്ടില്ല ഈ വിലക്ക്.
ആ ഈ വിലക്ക് കിട്ടണ നിങ്ങൾ പറഞ്ഞോളി.
ആ അതെ, കൺഫേം മൈലേജ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കൺഫേം പറഞ്ഞാൽ ഞാനിത് വണ്ടി എടുത്ത് ഞാനത് കോട്ടയത്ത് നിന്ന് എടുത്ത്, അവിടെ നിന്ന് എടുത്തിട്ട് കൊല്ലം പത്തനംതിട്ട പോയി ആലപ്പുഴ പോയി, അല്ല കൊല്ലം പോയിട്ട് തിരിച്ചൊരു അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ഞാൻ ഓടിച്ചിട്ടുണ്ട്.
എന്താണ് കിട്ടും? ആ ആ
ഒറ്റ ദിവസം ഇരുപത്തഞ്ചിന് കൊടുക്കാം ഫൈനലായിട്ട്.
ഓടി മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തിന് ഫൈനൽ കൊടുക്കാം.
അൻപത്തയ്യായിരം രൂപ ഫൈനലായിട്ട് കൊടുക്കാം.
ഓക്കെ, ലോണൊക്കെ എത്ര കയറുമ്പോ
പതി ഒരു രണ്ടേ മുക്കാല് മൂന്ന് ലക്ഷം വരെ ലോണും ആക്കാം. ചോദിക്കണം പറിച്ചൊന്നുമില്ല. ഒരു മൂന്നേ ലക്ഷത്തി മൂന്നേകാൽ ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം? I mean കുറയാനും തീരാനൊന്നുമില്ല.
അതിൽ കുറയാൻ തീരാനില്ല. പന്ത്രണ്ട് വണ്ടിയാണ്, പന്ത്രണ്ട് ഷിഫ്റ്റിന് വിലയും കൂടെ ആണല്ലോ.
ആ അതെ ആ അതെ
പന്ത്രണ്ട് ഷിഫ്റ്റിന് കൊടുക്കണം മൂന്നേകാല് മൂന്നര. നമുക്ക് ചോദിക്കണമില്ല, ഒരു നാല് ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം, ചോദിക്കാനൊന്നുമില്ല.
ചോദിക്ക ചോദിക്കണത് നമ്മൾ ചോദിക്കണ കുറേ മാരുണ്ട്.
നാലര ലക്ഷം റുപ്യ സിയാസം തരാണ്.
നമുക്ക് നാല് ലക്ഷത്തിന്
ആ ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും വെള്ളാമ്പുറത്തുള്ള എം ടി ഓട്ടോസിലാണ് വീണ്ടും എത്തിക്കണം. കണ്ടമാനം പുതിയ സ്റ്റോക്ക് അറിയണം, നല്ല ഓഫറിൽ വണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉറുപ്പ്യേനെ നോട്ട് ഉറുപ്പ്യേനെ ഇങ്ങനത്തെ നോട്ടുണ്ടോ? ഒരു സിയാസ് ഫുൾ ഓൺ നിങ്ങൾക്ക് തരും. ഉറുപ്പ്യക്ക് പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി മാക്സിമം ഓഫർ. ഈ നോട്ട് വേണ്ട, എന്നാലാണ് ഈ ഓഫർ വരെ കിട്ടുള്ളൂ. അഞ്ചാമത്തിന് കൊടുക്കാം, അഞ്ച് രൂപ കൊടുക്കാറല്ലേ?
അഞ്ച് ലക്ഷത്തിന് ഫുൾ ഓൺ എല്ലാ സിബിൽ സ്കോർ പേപ്പേഴ്സ് ഉള്ളവർക്ക് ഫുൾ ഓൺ എമൗണ്ട് കൊടുക്കാം.
ആ കൊടുക്കാറല്ലേ? അപ്പൊ നമ്മളെ കൂടുതലെ സൊഫാനൊക്കെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറാണല്ലേ?
ഷാർ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വെള്ളാമ്പ്രം, കാലിക്കറ്റ് പാലക്കാട് ഹൈവേയിലാണ് വെള്ളാമ്പ്രം എന്ന് പറയും.
ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആദ്യം. ആ ആ ഓക്കെ,
നമ്മൾ നിയറസ്റ്റ് ആയിട്ട് പറമ്പാടിന്റെ ഒളിമ്പിക്സിന്റെ ഒരു കമ്പനി ഉണ്ട് തൊട്ടടുത്ത്.
അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിൾ അടിച്ച് എം ടി ഓട്ടോസ് അടിച്ചാൽ കിട്ടും.
എന്തായാലും കിട്ടും. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്പർ വിട്ടു കൊടുക്കും ചെയ്തു, ലൊക്കേഷൻ വിട്ടു കൊടുക്കും, എല്ലാം ചെയ്യാലോ അല്ലേ?
നമ്പർ കൊടുത്താൽ നമ്മൾ ലൊക്കേഷൻ വിട്ടെടുക്കാൻ ലൊക്കേഷൻ വിട്ടെടുക്കാം, ചെയ്ത് കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ആ ഇല്ല, എന്നാലും ചോദിക്കാം.
അത് ഓൾറെഡി നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ കേസുകളാണ്. അത് അത് നമ്മൾ ചോദിക്കുക വേണ്ട, നമ്മൾ റിട്ടേൺ ആണ്.
ഓക്കെ,
ഇൻ കേസ് നമ്മുടെ വണ്ടികൾ major accident, flood, total loss, apron അതുണ്ടെങ്കിൽ വണ്ടി റിട്ടേൺ കൊണ്ടുവരാം.
എന്തായാലും ഉണ്ടോ അത്? ആ ആ കൊണ്ടാ പൈസ കൊണ്ട് കൊടുക്കൂ.
ഒരു ഉറുപ്പയിൽ കുറയില്ല, ഫുൾ എമൗണ്ട് നമുക്ക് റിട്ടേൺ ചെയ്യാം.
ആ കൊടുക്കും ചെയ്യാലോ അല്ലേ? എത്ര മുതൽ ഉണ്ടല്ലോ തുടങ്ങുണ്ടോ?
ഇവിടെ ഇന്നലെ പോലെ ഒരു ഉറുപ്പിച്ച് വണ്ടി സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ഉറുപ്പ്യേക്കാണ്ടോ? ഉറുപ്പ്യേനെ നോട്ടുണ്ടോ വണ്ടിയൊക്കെ? സിയാസ് മാക്സിമം ഓഫർ വിലയിൽ നിങ്ങൾ തരാ. നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തുള്ള ഗ്യാരണ്ടി വണ്ടികളാണല്ലോ അല്ലേ?
ഇന്ന് വെച്ചാൽ നമ്മൾ കാണിക്കുന്ന വണ്ടികളൊന്നും എല്ലാം ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ഓക്കെ ഉള്ള വണ്ടികളാണ്.
ആ നല്ല ഗ്യാരണ്ടി വണ്ടികളാണല്ലേ?
നല്ല ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ഓക്കെ.
ഏകദേശം എല്ലാം വെറൈറ്റി വെറൈറ്റി വണ്ടികൾ, മൈലേജ് ഉള്ളതുണ്ട് എല്ലാ വണ്ടിയും.
ആ അതെ. ആ ഇനി honda സിറ്റികൾ കേറാണ്ടല്ലോ?
honda സിറ്റി രണ്ട് വണ്ടി സൺറൂഫ് ഉള്ളതും ഇല്ലാത്ത വണ്ടി കയറാൻ കയറാൻ ഇനി ഞാൻ പറയുന്നത് രണ്ട് റിറ്റ്സ് നമ്മൾ ഓൾറെഡി വർക്ക്ഷോപ്പ് കിടക്കുന്നുണ്ട് ഉള്ള വണ്ടികൾ.
കേറാണ്ട് രണ്ട് ദിവസം കൊണ്ടെത്തും. ആ ആ ഓക്കെ.
പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഷിഫ്റ്റ്, പിന്നെ രണ്ട് honda സിറ്റികൾ, എല്ലാ വണ്ടികളും.
ആ honda സിറ്റികൾ
ഇനി ഒരു വീഡിയോ ഇറങ്ങുന്ന ഒരു അഞ്ച് ദിവസം കൊണ്ട് വണ്ടി ഷോറൂമിൽ കയറും കയറും
എന്തായാലും സാധനം ഉണ്ടാവും. നിങ്ങൾ ഇതല്ല ഏത് വണ്ടിക്കും വിളിച്ചാലും ഇവിടെ സെറ്റ് ഗ്യാരണ്ടിയിൽ എഴുതി ഒപ്പിട്ട് വണ്ടി നിങ്ങൾക്ക് തരും. ഐ ട്വന്റിന്റെ ചാകരുണ്ട്, സ്വിഫ്റ്റ് ചാകരുണ്ട്, സ്വിഫ്റ്റ് ഡിസയർ ചാകരുണ്ട്. ഇനി അതല്ല honda അമേസ് മൈലേജ് രാജാക്കന്മാര് അങ്ങനെ അങ്ങനെ തരും. ഒക്കെ ഫാൻസി നമ്പറുള്ള വണ്ടികൾ കേട്ടോ. ബ്രസ്സുകളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളുണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം.
എല്ലാം ഉണ്ട്, എല്ലാം ചേർക്കുക.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന നല്ല അടിപൊളി ചെറിയ വിലക്ക് നല്ല അടിപൊളി ചെറിയ വണ്ടി വാഗണറാണ്. ഐറ്റിൽ നിന്ന് ഓടിക്കാൻ നമ്മളെ കോളില് സൊഫാൻ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറാണല്ലേ? പെരുന്നാൾ കഴിഞ്ഞ് ഫസ്റ്റത്തെ വീഡിയോ അതാണ്. അപ്പൊ നല്ല അടിപൊളി സ്റ്റോക്കാണ് എല്ലാം ഉള്ളത് അല്ലേ?
അത് നല്ല നല്ല സ്റ്റോക്കും വെച്ച് നമ്മൾ കളിക്കുന്നത്. അതെ അതെ.
അപ്പൊ വാഗണറൊക്കെ ഉണ്ടോ ആദ്യം?
വാഗണർ നമുക്ക് പാലക്കാട് നിന്ന് തുടങ്ങാം.
ആ ആ
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, കേരളം അമ്പത്തൊന്ന് പാലക്കാട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പതിനെട്ട് വി എക്സ് ഐ വണ്ടി.
ആ ഫിക്സ് ഓക്കെ
സാധനത്തിന് റീപ്ലേസ് പറയാൻ വേണ്ടി മെയിൻ ഗ്ലാസ് അത് സംഭവം പറഞ്ഞാൽ മട്ടലാണ്.
മാറിക്കണു.
ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്, മട്ടല് കൊണ്ടാണ് പൊട്ടിയതാണ്.
അതെ, പാർട്ടി ക്ലെയിം ചെയ്യാൻ വേണ്ടി എടുത്ത ഫോട്ടോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് ആര് വന്നാലും കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ, കൊടുക്കാലോ അല്ലേ?
അതെ, ഗ്യാരണ്ടി ആയിട്ട്.
ഗ്യാരണ്ടി ആണല്ലേ? എത്ര ഓടിക്കണ്ട? അമ്പത്.
ഇത് എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അഞ്ച് പുത്തൻ ടയർ, അല്ല നാല് പുത്തൻ ടയറുള്ള വണ്ടി, നാല് കരിമ്പുത്തൻ ടയർ, സീറ്റ് കവറിന്റെ എല്ലാ കാര്യങ്ങളും ഉഷാറാണ്.
ആ നാല് കരിമ്പത്തും ടയറുണ്ട്. ഓക്കെ, സീറ്റ് ഉഷാറാണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നു?
നമുക്കൊരു നാലേകാൽ ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ആ ഏ
ഒരു നാല് പത്ത് നാല് ലെവല് എവിടുന്ന് ഈ വാഗണർ പതിനെട്ട് വണ്ടി ഡീലർ കിട്ടില്ല ഈ വിലക്ക്.
ആ ഈ വിലക്ക് കിട്ടണ നിങ്ങൾ പറഞ്ഞോളി.
ആ അതെ അതെ,
നാലേകാലഞ്ചിനോ നാല് പതിനഞ്ചിനോ നാല് പത്തിനോ?
നാല് രൂപക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷം റുപ്യക്ക് ഇരുപത്തയ്യായിരം കുറച്ച് കണ്ട് കൈമഞ്ഞ് പറയില്ലല്ലോ.
നാല് ലക്ഷം രൂപ കുറച്ച് കൊടുക്കാം. ഇനി കുറയാനുണ്ടാവില്ല.
ആ അതാറുണ്ട്. ലോൺ എത്ര കയറും? ഫുള്ളാ കയറോ?
എനിക്ക് തോന്നുന്ന ചെറിയൊരു ഇരുപത്തഞ്ച് രൂപ ആ ലെവലിൽ കണ്ടു കഴിഞ്ഞാൽ മാക്സിമം ലോൺ ആക്കാൻ തോന്നുന്നുണ്ട്.
ആ ഏ ഇരുപത്തയ്യായിരം മുടക്കുകയാണെങ്കിൽ വാഗണർ കൊണ്ടുപോകാം.
ബാക്കി ലോൺ ആക്കാം. അത് സിംഗിൾ ഓണർഷിപ്പ് പതിനെട്ട് മോഡല്.
പതിനെട്ട് മോളിലല്ലേ? ആ അതാറുണ്ട്.
അതെ,
ഓക്കെ, എത്ര മൈലേജ് ഉണ്ട് ഇതിന്?
എനിക്ക് തോന്നുന്ന ഒരു പതിനഞ്ച് ടു പതിനേഴ് അതാണ് ഒരു നോർമൽ മൈലേജ് വരിക.
ആ ലെവലിൽ എന്നാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ഗ്രേ കളർ സ്വിഫ്റ്റില്ലേ?
സ്വിഫ്റ്റ് അലൈവിൽ ചെയ്ത വണ്ടി, സീറ്റ് കവർ ചെയ്ത വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, മേജർ റീപ്ലേസ് ബോണ്ട് ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറി, ഗ്യാരണ്ടി.
അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ? റീപ്ലേസ് ഇല്ല, ഒന്നും അറിയില്ല. ആ അപ്പൊ എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
ആ
പതിമൂന്നായതുകൊണ്ട് തന്നെ ഒരു ഒന്നേ നാൽപ്പത് ലക്ഷം ഒരു ലക്ഷം നാൽപ്പതിനായിരം കിലോമീറ്റർ പോയിട്ടുണ്ട്.
ഓടിയുണ്ട്.
പതിമൂന്ന് വണ്ടിന്റെ പ്രൈം വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്, കുഴപ്പമില്ല.
ആ ഓക്കെ,
വേറെ major accident, replace, mechanical issues നിലവിൽ ഒന്നും കണ്ടിട്ടില്ല.
ഒന്നുമില്ല.
അതെ, പക്കാ ക്ലിയർ.
ഇഞ്ചിനൊക്കെ മെക്കാനിക് ഉഷാറാണ്.
ഇത് ഒരു നാല് വർഷം മുന്നേ നമ്മുടെ സുഹൃത്ത് നമ്മൾ കൊടുത്ത വണ്ടിയായിരുന്നു, ഇവിടെ നിന്ന് ഇട്ടായിരുന്നു.
ആ എവിടുന്ന് വിറ്റാനാണ് നിങ്ങള്?
അപ്പൊ അവന് ഇവിടെ നിന്ന് ഒരു റിറ്റ്സ് ഉണ്ടായിരുന്നു, നല്ല ചെറുക്കുള്ള വണ്ടി.
ആ ആ ആ അത് കൊടുത്തു
അത് കണ്ടപ്പോ ഓനത് വേണം പറഞ്ഞാൽ അത് കൊണ്ട് തന്നതാണ് തന്നതാണ്.
തന്നാണല്ലോ അല്ലേ? ഓക്കെ, ഇത് ഓപ്ഷൻ വീഡിയോ ആയി.
വി ഡി I വണ്ടിയാണ്. ആ നമുക്കിതൊരു മൂന്ന് അൻപത്തഞ്ചിന് കൊടുക്കാം ഫൈനലായിട്ട്.
ഓക്കെ, എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നു? മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തിന് ഫൈനൽ കൊടുക്കാം.
അൻപത്തയ്യായിരം രൂപ ഫൈനലായിട്ട് കൊടുക്കാം.
ഓക്കെ, ലോണൊക്കെ എത്ര കയറുമ്പോ
പതി ഒരു രണ്ടേ മുക്കാല് മൂന്ന് ലക്ഷം വരെ ലോണും ആക്കാം, മാക്സിമം ലോണും ആക്കാം.
മാക്സിമം കയറൂലേ? നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഫുള്ളാ കയറുവോ?
ഫുൾ ലോണ് maruthi യുടെ വണ്ടിക്ക് കയറാൻ ചാൻസ്.
കയറൂലല്ലോ, പ്രയാസമാണല്ലേ?
അതെ,
പിന്നെ ഉറപ്പെടുത്തു കഴിഞ്ഞാൽ ഫുൾ ലോണിലെ വണ്ടിയിട്ട് വേറെ നമ്മൾ പറയാണ്ടല്ലോ.
അത് ലാസ്റ്റ് നമുക്ക് ഹൈലൈറ്റ്.
ആ ഓക്കെ, വേറെ പണികളൊന്നുമില്ല, എണ്ണ അടിച്ച് ഓടുക
മെക്കാനിക് ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഓയിൽ മാറ്റി അലൈൻമെന്റ് ചെയ്യുക, വണ്ടി ഓടിക്കുക, വേറെ ഒന്നും ചെയ്യണ്ട.
ഓടുക അത്ര മാത്രം. സീറ്റർ കാര്യം ഉഷാറാണ്, അലോയ് ചെയ്തു, ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഫാൻസി നമ്പറാണ് നാൽപ്പത് നാൽപ്പത് പറഞ്ഞ ചെറിയൊരു ഫാൻസിയാണ്,
ഏ ആ നാപ്പത് നാപ്പത് പെൻഷൻ പ്രോബ്ലം എല്ലാം ഉണ്ട് ഇതുപോലെ.
ചെറിയൊരു ഫാൻസി അല്ലാണ്ട് റീപ്ലേസ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടികൾ കൊടുക്കും. ആ എത്ര മൈലേജ് ഡീസലാകുമ്പോ എന്തായാലും കിട്ടും.
ഡീസലാകുമ്പോൾ ഇരുപത് കിട്ടും, ഇരുപത് മൈലേജ് കൺഫേം ആണ്.
ആ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ? maruthi ന്റെ ഒരു സെഡാ വണ്ടി. ആ petrol ആണ്.
Sedan petrol variant, ഹൈ ക്വാളിറ്റി പറഞ്ഞാൽ ഫുൾ ക്വാളിറ്റി വണ്ടി തന്നെ പറയാം.
ഏ നല്ല ഉഷാർ വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് തന്നെ വണ്ടിയാണ്.
ആ
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഇതിന് റീപ്ലേസ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം നമുക്ക്, ഗ്യാരണ്ടി.
ഓടിയുണ്ട്, ഗ്യാരണ്ടി ആണ്.
പിന്നെ ഫ്ലഡ് ടോട്ടൽസ് നമ്മൾ പറയുമ്പോൾ ഗ്യാരണ്ടി കേസാണ്.
ആ ആ എന്തായാലും ഉണ്ട്.
അതെ, ഇത് ഹിസ്റ്ററി പക്കായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
ആ ഉണ്ട്.
ആ ഉണ്ടല്ലേ. ഓക്കെ,
പിന്നെ വെച്ചാല് വേറെ മെക്കാനിക് പെട്രോൾ ഉണ്ട്, നേരെ വേറെ മെക്കാനിക് ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, എണ്ണടിച്ച് ഓടിയാ മതി.
എണ്ണ അടിക്കുക, ഓടിക്കുക, ഒരു ഓയിൽ മാറ്റിക്കോട്ടെ.
ആ ഭവനം മാറ്റല്ലേ.
പിന്നെ സീറ്റ് കവർ എല്ലാ കാര്യം ചെയ്ത വണ്ടിയാണ്.
ആ ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
പക്കാ വണ്ടി. ഒരു സാധാരണ ഫാമിലിക്ക്, ഓട്ടം കുറഞ്ഞ ഫാമിലി ആണെങ്കിൽ നല്ല ഉപയോഗിച്ച് പോവാം.
ഓൾക്ക് പറ്റിയ വണ്ടിയാണ് പെട്രോൾ വണ്ടിയില്ലേ?
പറ്റിയ വണ്ടിയാണ്. അതെ, സെഡാൻ ആകുമ്പോൾ കുറച്ചുകൂടി യാത്ര കംഫർട്ട് കൂടും.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ,
ആ അതെ അതെ, സഡാനുണ്ട്, ഡിക്കി സ്പേസ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഡിക്കി സ്പേസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എത്ര വണ്ടികളാണ് ചോദിക്കുന്നത്?
നമുക്ക് ചോദിക്കണ മൂന്നേ മുക്കാൽ ലക്ഷമാണ്.
ആ കൊടുക്കാം.
നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കുകയും ചെയ്യാം. ഇത് പറഞ്ഞ മാതിരി ഒരു മൂന്ന് ലക്ഷം വരെയൊക്കെ ലോണും ആക്കാം.
മാക്സിമം കയറും.
മാക്സിമം ഒരു അൻപത് അറുപത് ലെവലിൽ നമുക്ക് ലോൺ ആക്കാം. ബാക്കി
ആ കയറല്ല, ഒരു അൻപതിനായിരം അറുപതിനായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
എല്ലാ ലോണും ആക്കാം.
എന്തായാലും നിങ്ങളെ പ്രൊഫൈലും ഒക്കെ ഉഷാറാണെങ്കിൽ മാത്രമേ ആ ലെവലല്ലേ?
അതെ സാർ, പ്രൊഫൈലാണ് ആധാരം.
അല്ലെ? എന്തായാലും നിങ്ങൾ ആ ഓക്കെ, നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ? ഓല് വന്നു കഴിഞ്ഞാല് ഓല് വന്നാ മതി, ഓർക്ക് വേറെ ഒന്നും
ലോണ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാം. അതെ അതെ, ലോൺ ഒരു വരെ വണ്ടി ഓടിക്കുക, മെക്കാനിക്കിന് കാണിക്കണേ കാണിക്കുക, ടോക്കൺ ആക്കുക, ബാക്കി ലോൺ നമ്മൾ ചെയ്യും.
ആ ഒക്കെ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാം ചെയ്ത് കൊടുക്കും.
പിന്നെ ബാങ്ക് പോലും തമ്മിലുള്ള ബന്ധേക്കാരം.
അതെ അതെ, നമ്മളെ ബാങ്ക് ഓരോ വീട്ടിൽ പോയി പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കും. ശരി, പറഞ്ഞ മാതിരി ഒരു പതിനേഴ് പതിനെട്ട് പതിനാറ് ആ ലെവൽ ആ ലെവലിൽ മൈലേജ്.
ഓക്കെ, ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും? ആ ലെവലില് മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി honda അമേസ്.
Mileage king.
അതാണ് നല്ല മൈലേജ് ഉള്ള അടിപൊളി വണ്ടിയില്ലേ?
ഞാൻ ഈ വണ്ടി കൺഫേം മൈലേജ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കൺഫേം പറഞ്ഞാൽ ഞാനിത് വണ്ടി എടുത്ത്, ഞാനത് കോട്ടയത്ത് നിന്ന് എടുത്ത്, അവിടെ നിന്ന് എടുത്തിട്ട് കൊല്ലം പത്തനംതിട്ട പോയി, ആലപ്പുഴ പോയി, അല്ല കൊല്ലം പോയിട്ട് തിരിച്ചിട്ട് അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ഞാൻ ഓടിച്ചിട്ടുണ്ട്.
എന്തായാലും കിട്ടും. ആ ആ
ഒറ്റ ദിവസം ഒറ്റ ദിവസം ഞാൻ ഓടിച്ചിട്ടുണ്ട്.
ഓടി എടുത്താണ്ട് പോന്നപ്പോലെ
അതെ, ഞാൻ ആകെ രണ്ടായിരത്തി അഞ്ഞൂറ് ഡീസൽ അടിച്ച് വീട്ടിൽ രണ്ട് കട്ട ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട്.
ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ കൺഫേം മൈലേജ് ആണ്.
ആ എന്തായാലും ഉണ്ടല്ലോ. മീറ്റർ കാണിക്കോ? അത് മൈലേജ് കാണിക്കോ?
ഏത് അതില്ല, മൈലേജ് എന്തായാലും ട്വന്റി ട്വന്റി ഫൈവിന്റെ ഇടയിൽ എന്തായാലും കൺഫേം കൺഫേം മൈലേജാണ്.
ആ ഇല്ല, എന്തായാലും മൈലേജ് ഉണ്ട്. ഏത് റോഡിക്കാണെങ്കിലും കിട്ടും.
അതെ അതെ.
ആ
പിന്നെ ഇതൊക്കെ honda ആകുമ്പോൾ മെയിൻ്റെനൻസ് കുറവായിരിക്കും, ഒരു സ്റ്റാൻഡേർഡ് വണ്ടിയായിരിക്കും, കളറും ഒക്കെയാണ്.
ആ അതെ അതെ. ഇനി honda സിറ്റി ആണെങ്കിൽ വേറെ വരാനുണ്ട്.
honda സിറ്റി പതിനാല് സൺറൂഫ് വരുന്നുണ്ട്, പതിനാറ് എസ് വി മോഡൽ രണ്ട് വരാണ്ട്, ഓൺ the way ആണ്.
ആ ആ അതാണ് ഇവിടെ ഇവിടെ പണിയിലാണ്.
അതെ, പണിയിലാണ്.
ആ അതാ കഴിഞ്ഞ സാധനം ഇനി വിളിക്കുന്ന സെറ്റ് കൊടുക്കൂലേ?
സെറ്റ് ആക്കി കൊടുക്കാം. ഒരു തിങ്കള് ചൊവ്വ ആയിട്ട് അങ്ങനെ വിളിക്കണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ. ഇത്
ഇതും പറഞ്ഞ മാതിരി റീപ്ലേസ് ചെയ്യാൻ ഗ്യാരണ്ടിയാ.
ഗ്യാരണ്ടി ഒന്നുമില്ല, മെയിൻ ക്ലാസ്സും അറിയില്ല.
ഇല്ലല്ല, ബമ്പർ വെച്ച് ബോണറ്റ് ഗ്ലാസ് ഡോർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഗ്യാരണ്ടിയാണ്.
ആ ഓക്കെ, ബമ്പർ തന്നെ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, ബമ്പർ ഉണ്ടാവും, അത് പിന്നെ നമ്മൾ പറയാൻ പറ്റില്ല.
എത്ര മോഡലായിരുന്നു?
ഇത് പതിനഞ്ച് model S V variant single ownership വണ്ടി.
ആ കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്ന് പതിനെട്ടിൽ കാണിക്കണേ.
ആ ഓക്കെ,
ആ പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം. എത്ര നാൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കണത് നാലര ലക്ഷമാണ്. ഒരു നാല് ലക്ഷത്തിന് മേലെ ലോൺ ആക്കാം, മാക്സിമം ലോൺ.
ആ മാക്സിമം കയറും. ആ ഈ
ഒരു എനിക്ക് തോന്നുന്നത് നാൽപ്പത് ആ ലെവലിൽ ഒരു മുപ്പത്തഞ്ച് ലെവലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലോൺ ആക്കാം, ലോൺ ആക്കാം.
വണ്ടി ഇറക്കാറല്ലേ?
ആ
നല്ല മൈലേജുള്ള അടിപൊളി ഹോണ്ടന്റെ അമേസ് കൊണ്ടാ. honda സിറ്റി വേണം, രണ്ടു മൂന്നെണ്ണം വരാനുണ്ട്.
അതെ, സെറ്റ് ആക്കി കൊടുക്കാം.
വിളിച്ചു കഴിഞ്ഞാൽ സെറ്റായി തരും. ഏത് വണ്ടി കുറിച്ചാൽ സെറ്റായി കൊടുക്കൂലേ?
പിന്നെന്താ, നമ്മൾ ചെയ്യുന്ന എല്ലാ കാറ്റഗറി വണ്ടിയാണെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അല്ല, ബി എം ഒക്കെ സെറ്റായി കൊടുക്കുമോ?
സോ അത് പ്രശ്നമില്ല, അത് ഉള്ളാമ്പറാണ്, ഏത് വണ്ടി ഇവിടെ കിട്ടും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ഗ്യാരണ്ടി വണ്ടി കൊടുക്കും നമ്മള്,
എല്ലാം കൺഫേം ആക്കി ഷോറൂം ചെക്ക് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കാലല്ലേ?
ഇത് വെള്ളാമ്പറാണ്, വണ്ടിയുടെ ഹബ്ബാണ്.
ആ കൊടുക്കാലല്ലേ?
ഏത് വണ്ടി വിളിച്ചാലും നമുക്ക് സെറ്റാക്കി കൊടുക്കാൻ കഴിയും കൊടുക്കാൻ കഴിയും.
അടുത്ത വണ്ടി ഒരു എക്സ് യു ആണല്ലേ? ബ്രെസ്സ.
മാരുതിയിലെ എക്സ് ഇ വി രണ്ടായിരത്തി പതിനാറാണ്, വി ഡി പ്ലസ്.
അതാണ് ഞാൻ കണ്ടില്ലേ എന്റെ. ആ ഇവിടെ പ്ലസ് ആണ്.
അതാ വി ഡി പ്ലസ് ആകുമ്പോൾ അലൈസ് വരും, രണ്ട് എയർ ബാഗ് വരും, കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ആ
വി ഡി രണ്ട് എയർ ബാഗ്, കോ ഡ്രൈവറും വരും, ഡ്രൈവറും വരും.
ഓക്കെ, രണ്ടായിരം രൂപ ഉണ്ടല്ലോ അല്ലേ? ഡ്രൈവർക്കും വരുമല്ലോ അല്ലേ?
അതെ, കിലോമീറ്റർ പറഞ്ഞ മാതിരി ഒന്ന് മുപ്പതോ ഒന്ന് ഇരുപത്തഞ്ചോ ലെവലിലാണ് കാണിക്കണേ.
ഓക്കെ, കിലോമീറ്റർ ഓടി കണ്ടില്ലേ?
അതെ, ഡുവൽ ടോൺ നമ്മൾ ചെയ്താട്ടോ, സ്റ്റിക്കർ ചെയ്താണ് ചെയ്തതാണ്.
ആ നിർവാഹം ചെയ്താണല്ലേ? ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് സെക്കൻഡ് വരും, ആ സെക്കൻഡ് നിലവിൽ.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് മേജർ ആയിട്ടുള്ള ഒന്നും കണ്ടിട്ടില്ല, ഒന്നുമില്ല പറയാം.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
ആ
എത്ര വണ്ടികൾ ചോദിക്കുന്നുണ്ട്?
നമുക്ക് ചോദിക്കുന്നത് ആറ് നാൽപ്പത്തഞ്ചാണ്.
ആ
നമ്മൾ നല്ല പ്രൊഫൈൽ പാർട്ടി ആണെങ്കിൽ ഇത് നമുക്ക് പുതിയ പുതിയ ഇൻഷുറൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഫസ്റ്റ് ക്ലാസ് ചെയ്ത് കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ് എടുത്ത് കൊടുക്കും.
നിലവിൽ ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ആ ആ ഓക്കെ.
ആ ലെവലിലൊക്കെ നല്ല പ്രൊഫൈൽ പാർട്ടി ആണെങ്കിൽ ഒരു ആറ് ലക്ഷം വരെ നമുക്ക് ലോൺ ആക്കാം.
ഏ മാക്സിമം കയറും.
മാക്സിമം ലോൺ,
പത്ത് നാൽപ്പത് റുപ്യ മുപ്പത് വണ്ടിയിലൊക്കെ വണ്ടി ഇറക്കാം.
മാക്സിമം പ്രൊഫൈൽ മാക്സിമം ഒരു എഴുന്നൂറ്റി അമ്പത് സിബിൽ സ്കോറും വൺ ഇയർ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നിങ്ങളെ ഓരോ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാത്രല്ലേ മാക്സിമം ചെയ്യാലല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഒന്നുമില്ലല്ലേ?
ആ മൈനർ ബമ്പർ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും.
ആ പിന്നെ ഫാൻസി നമ്പർ വേണല്ലോ അല്ലേ?
അത് എട്ട് സീറോ എട്ട്. ആ
പൂജ്യം എട്ട്, ആ അതെ പൂജ്യം എട്ട് പൂജ്യം എട്ട് അങ്ങനെ നമ്പർ വരുന്നുണ്ട്. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഞാനൊരു വണ്ടി ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഒരു ഇരുപത് ലെവലിൽ മൈലേജ് ഇതിന് കിട്ടും.
ആ ഇരുപതിന്റെ അടുത്ത് എന്തായാലും മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ഇരുപത് പതിനെട്ട് ലെവലിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി ചോരന്റെ നിറമുള്ള I twenty അല്ലേ?
ചുമല കളർ I twenty.
ആ ചുമല ചുമല റെഡ് അല്ലേ?
I ട്വന്റിയിൽ ഏറ്റവും ഡിമാൻഡുള്ള കളറാണ് റെഡ്. അതും ഫുൾ ഓപ്ഷൻ ആയാലും ഒന്നുകൂടി ഉഷാറായി.
ഉഷാറായില്ലേ?
അതെ, ആസ്റ്റയിലാണ്.
ആസ്റ്റൺ ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
നമ്മൾ കാണിച്ച ഏകദേശമൊക്കെ സിംഗിൾ ആയിരുന്നു.
ആ ഓക്കെ.
അതെ, ഇത് ഫാൻസി നമ്പർ അറുപത്തി ഏഴ് അറുപത്തി ഏഴ്.
ഫാൻസി നമ്പർ ഉണ്ട് ഇതിന്? അറുപത്തി ആറ്. ആ ഇതും ഫാൻസി, എല്ലാം ഫാൻസി നമ്പർ ആണല്ലേ?
അതെ, ഇത് പറഞ്ഞ മാതിരി തന്നെ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി.
പിന്നെ ഡീസൽ ആയതുകൊണ്ട് തന്നെ ട്വന്റി ഒരു പതിനെട്ട് ഇരുപത് ലെവലിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
ആ എന്തായാലും മൈലേജ് കിട്ടും. നല്ല പവർ ആയിക്കല്ലേ?
എന്തായാലും മൈലേജ് കിട്ടും. ഇതിൽ ഡീസൽ നല്ല പവറാ, സിക്സ് ഗിയർ വണ്ടിയാണ്.
പവർ അല്ലേ? ആ ഓക്കെ. ഇതിലൊക്കെ കമ്പനി സ്ഥിരമുള്ളതല്ലേ ഈ പറഞ്ഞ തലവരല്ലേ?
ഏകദേശം നമ്മൾ ചെക്ക് ചെയ്തൊക്കെ ഉണ്ട്, ചെക്ക് ചെയ്തിട്ടുണ്ട്. പാർട്ടിക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഒരു വണ്ടിയുടെ നമ്പർ ഹൈഡിങ് ഇല്ല.
ആ കറക്റ്റ് കാണിച്ചു കൊടുക്കാനല്ലേ?
ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ആ
എവിടെ ഏത് വർക്ക്ഷോപ്പ് കൊണ്ടുപോകണോ ഷോറൂം കൊണ്ടുപോകണോ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ആ നിങ്ങള് നിങ്ങൾ ചെയ്ത് കൊടുക്കുക, അതുപോലെ ചെയ്യണം, ഞങ്ങൾ ചെയ്യാം.
എല്ലാം ചെക്ക് ചെയ്യണം. ഓ എല്ലാം ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കാവോ.
ആ ആ അതെ അതെ.
ഇവിടുന്ന് നല്ല എവിടുന്നായാലും സെക്കൻഡ്സ് വണ്ടികളാണ്.
ആ
അപ്പൊ ഇത് നിങ്ങൾക്ക് ഷോറൂമിൽ കൊണ്ടുപോകണോ ഇല്ല നിങ്ങളൊരു വർക്ക്ഷോപ്പ് ഉണ്ടോ ആ ഒരു കാര്യം കാണിക്കാം, എല്ലാം ചെക്ക് ചെയ്യാം.
ആ ചെക്കൻ എടുത്താ മതി, ആ ഗ്യാരണ്ടി നമ്മൾ പറയുള്ളൂ.
ചെക്ക് ചെയ്തെടുത്താൽ അതെ അതെ.
ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്.
ആ
ഇതേ പറഞ്ഞ മാതിരി ഒരു അഞ്ച് ലക്ഷം വരെയൊക്കെ ലോണും ആക്കാം, മാക്സിമം ലോണും ആക്കാം.
മാക്സിമം കയറും. ഏ നാപ്പതിനായിരം മുടക്കിൽ അടിപൊളി ചുമക്കാറും ഉണ്ടാക്കാം.
എനിക്ക് ഞാനിത് ഒരു ലെവലിലേക്ക് ഒരു അഞ്ചേകാൽ ലക്ഷത്തിന് ഫൈനൽ ചെയ്യാം. ഒരു ഇരുപത്തഞ്ച് റുപ്യ മുടക്കി കഴിഞ്ഞാൽ ബാക്കി ലോണാക്കാം.
ആ ആ പിന്നെ കുറച്ചോ? ഏ ആ അഞ്ച് നാപ്പത്തെട്ട് അഞ്ച് ഇരുപത്തഞ്ചിന് വണ്ടി കേൾക്കാൻ തരും.
കൊടുക്കട്ടെ, പെരുന്നാൾ കഴിഞ്ഞൊരു ഓഫർ എടുക്കട്ടെ.
പത്തിരുപത്തയ്യായിരം മുടക്കാണ്ടോ നിങ്ങൾക്ക് ചുമലക്കാളുള്ള ഐറ്റം കൊണ്ടാകുന്ന ഫാൻസി നമ്പറുള്ള വണ്ടിയില്ലേ?
ഇരുപത്തഞ്ച് റുപ്യ ഫാൻസി നമ്പർ, നല്ല മൈലേജ് മൈലേജ് എല്ലാ ഓപ്ഷനും alloy wheel, back wiper, mirror folding, steering control, rear A C, back camera, എന്തൊക്കെ പറയാനൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഡീസൽ നല്ല മൈലേജ് ആണല്ലേ? പവറുള്ള വണ്ടി. ആ അതെ. ആ ആ എല്ലാം വരും. ഏറ്റവും ഫുള്ളോട് വണ്ടിയില്ലേ? ആ അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആണ്. നല്ല ചെറുക്കുള്ള വണ്ടിയില്ലേ?
ചെറുക്കുള്ള വണ്ടി.
എങ്ങനെ ഡില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. അത് മലപ്പുറം വണ്ടിയാണ്, ഒറിജിനൽ മലപ്പുറം.
ഒറിജിനൽ മലപ്പുറം വണ്ടി. ഇവിടെ ഫോറർ വണ്ടി തന്നെയാണ്.
ഇവിടെ ഇറങ്ങിയ വണ്ടി.
ആ
ഇവിടെ ഇറങ്ങി ഞാൻ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുന്നേ കാസർഗോഡ് കൊടുത്തു.
നിങ്ങൾ വിറ്റാണത്?
പിന്നെ ഇത് സിംഗിൾ ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുത്തു.
ആ ആ
അതിനുശേഷം കാസർഗോഡ് കൊടുത്തു. മിനിയാന്ന് കാസർഗോഡ് നിന്ന് റിട്ടേൺ എടുത്താണ് ഒരു രണ്ട് കൊല്ലത്തിന് ശേഷം.
എടുത്തു.
അവര് ഇന്നോവ ബുക്ക് ചെയ്തതാണ്.
ഓ
അപ്പൊ ഷോറൂം പറഞ്ഞ വില അവർക്ക് ഒത്തില്ല.
ഒത്തില്ല. അങ്ങനെ ഞങ്ങൾ വിളിച്ചു.
അപ്പൊ ഞങ്ങൾ എടുത്തോളാം പറഞ്ഞു. നമ്മൾ കൊടുത്ത വണ്ടിയാണ്, വല്ലാതെ എടുത്താൽ എടുത്തു.
ആ ഓക്കെ.
ഇതാകുമ്പോ രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ആ ആ
ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, മറ്റേ ലിമിറ്റഡ് എഡിഷൻ ആണ്.
ലിമിറ്റഡ് ആയിട്ട് വരുന്നതന്നെയാണല്ലേ?
ആ ഡാഷ്ബോർഡ് റെഡിൽ വരുന്നുണ്ട്.
ആ ഓക്കെ.
സീറ്റ് കവർ ഉണ്ട്.
ബക്കറ്റ് ആണത്?
ഏത് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് അതാ ബക്കറ്റില്ല.
സീറ്റ് കവർ? ആ ബക്കറ്റ് അല്ലല്ലോ, സാധാ സീറ്റ് കവർ തന്നെയാണല്ലോ.
പിന്നെ രണ്ട് ടയർ ഏകദേശം ഫുൾ ടയർ കാട്ട ടയർ ഉണ്ട്. ആ ഇൻഷുറൻസ് ഓൾറെഡി തീർന്ന് കിടക്കുകയാണ്.
ആ ബാക്കിൽ കടയാറുണ്ടല്ലോ അല്ലേ? ആ ഇവിടുന്ന് ഇറങ്ങുമ്പോ എന്തായാലും ഇൻഷുറൻസിൽ ഇറങ്ങുള്ളൂ.
നമുക്ക് പുതിയ കെട്ടിക്കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ഫസ്റ്റ് ക്ലാസ് കിട്ടുമോ?
അത് പാർട്ടിക്ക് അനുസരിച്ചിരിക്കും.
എന്നാലും നമ്മൾ ചെയ്ത് ഇറക്കും ഇൻഷുർ അല്ലേ?
ചെയ്ത് കൊടുക്കാം. ആ, അതെ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു ഗ്യാരണ്ടി പറഞ്ഞു തരാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ചോദിക്കണത് നാലേ മുക്കാൽ അല്ല സോറി മൂന്നേ മുക്കാൽ ലക്ഷമാണ്.
ആ
ഏകദേശം ഒരു മൂന്ന് അറുപത് അൻപത്തഞ്ച് ലെവലിൽ നമുക്ക് ഫൈനൽ ചെയ്യാം.
കൊടുക്ക.
ആ ഒരു നാല് ലക്ഷം അല്ല മൂന്ന് ലക്ഷം വരെ നമുക്ക് ലോൺ ആക്കാം.
ആ മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ.
അറുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
അറുപതിനായിരത്തി ചെറിയ ചെറിയൊരു നീക്കുപോക്ക് ഉണ്ടാവും, വലിയൊരു നീക്കുപോക്ക് ഉണ്ടാവില്ല.
ആ ഓക്കെ. ആ അതാണ്.
അതെ,
ഓക്കെ. ഇത് ഡീസൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
ഡീസലാണ്. ഒരു ഇരുപത് ലെവലിൽ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം, കിട്ടും.
എന്തായാലും കിട്ടും. വാഗണറിൽ പോണ ഒരു ഐറ്റിൽ ഓടി.
ഹൈറ്റിൽ maruthi യിൽ സ്പോർട്ടി വണ്ടിയായിട്ട് ഇറങ്ങിയതാണ്.
ആ ഓക്കെ.
പക്ഷെ അവര് വിചാരിച്ചത് ലെവലായില്ല. അതെ, പക്ഷെ നല്ല പവറാണ് വണ്ടി, പവറാണ് വണ്ടി.
ഇതാ ഓക്കെ. പക്ഷെ നല്ല ഉഷാർ വണ്ടിയാണല്ലേ, പവറുള്ള വണ്ടിയാണല്ലേ? ആ അടുത്ത വണ്ടി വീണ്ടും ചുമല കളർ ബലേനോ.
ബലീനോ മറ്റേ maruthi യിൽ I twenty എന്ന് പറയാം, അതേപോലത്തെ ഒരു വണ്ടിയാണ്.
എങ്ങനെ ഇല്ലേ എന്റെ? ആ അതെ അതെ, ബലേനോ ആണല്ലേ?
രണ്ടായിരത്തി തൊണ്ണൂറ് പതിനെട്ട് വണ്ടി, ആ, മൂന്നാമത്തെ ഓപ്ഷൻ പറയും.
ആ
ബാക്ക് വൈപ്പർ, മിറർ ഫോൾഡിങ്, നാല് ഡോർ പവറിന്റെ സ്റ്റിയറിംഗ് കൺട്രോളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ആ ആ അതൊക്കെ എന്തായാലും വരുന്നതാണ്. ഓക്കെ.
അതെ, ഇത് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് സെക്കൻഡ് ഓപ്ഷൻ ആണ്, അല്ല സെക്കൻഡ് ഓണർ ആണ്.
ഓണർഷിപ്പ് ആണ്. ഓക്കെ. എത്ര ഓടിക്കണ്ട്?
അതെ, വെറും ഏ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത് ഓടിയിട്ടുള്ളത്.
ഓടിക്കണ്ട്. അപ്പൊ വാപ്പർ ഹിസ്റ്ററി ഉണ്ടാവും ഉള്ളതല്ലേ?
ശരി, പക്കായിട്ടുണ്ട്. ഉണ്ട്. ഓക്കെ, റീപ്ലേസ് നിലവിൽ മേജർ ആയിട്ടുള്ള റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നുമില്ല.
അങ്ങനത്തെ ബമ്പർ കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ബമ്പർ ടച്ചപ്പ് ഉണ്ട്, അതെന്തായാലും ഉണ്ടാവും.
അതെ, മേജർ അല്ല അപ്രോൺസോ ടോട്ടൽ ലോസോ ഫ്ലഡ് ലോസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നും ഗ്യാരണ്ടി പറഞ്ഞാം.
ഓക്കെ. വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ഗ്യാരണ്ടി ആയിട്ട് ഒപ്പിട്ടാണ് കൊടുക്കും. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതും ചോദിക്കണത് നമ്മൾ ചോദിക്കുന്നത് ആറ് അറുപതാണ്.
ആ
അതിൽ നിലവിൽ ഇൻഷുറൻസ് I D കുറവാണ്.
ആ
ഈ പാർട്ടി പുതിയ ഇൻഷുറൻസ് എടുക്കാൻ റെഡി ആണെങ്കിൽ നമുക്ക് ഒരു ആറ് ലക്ഷം വരെ ലോൺ ആക്കാം മാക്സിമം.
മാക്സിമം കിട്ടും. ഇപ്പൊ ഈ ഇൻഷുറൻസ് എത്ര കിട്ടും ഇപ്പൊ?
ഏത് ഇൻഷുറൻസിന് ഒരു അഞ്ച് ലക്ഷം വരെ.
ആ മാക്സിമം വരും. I D B കൂട്ടി എടുക്കുകയാണെങ്കിൽ ആ ഓക്കെ
ആ നാലേ മുക്കാൽ ലക്ഷം I D ഉള്ളൂ. അത് നിങ്ങൾ പാർട്ടി പുതിയൊരു ആറ് ലക്ഷം I D എടുക്കുകയാണെങ്കിൽ നമുക്ക് ആറ് ലക്ഷം വരെ ലോൺ ആക്കാം, ലോൺ ആക്കാം.
മാക്സിമം ലോണും കയറി ചെയ്യില്ലേ? ഒരു എത്ര മുടക്കേണ്ടി വരും? ഒരു പത്തമ്പത് റുപ്യ കിടക്കോ?
ഒരു എനിക്ക് തോന്നുന്നു ഒരു അറുപത് റുപ്യന്റെ ലെവലൊക്കെ മുടക്കി കഴിഞ്ഞാൽ പ്രൊഫൈലിനനുസരിച്ചിരിക്കും.
എന്തായാലും മുടക്കേണ്ടി വരും അല്ലേ? ഓക്കെ. എന്തായാലും നിങ്ങളെ നമ്മളെ എത്ര കുറച്ച് പറഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ കേട്ടോ. ഇനിയിപ്പോ നല്ല പ്രൊഫൈലിന് ഫുൾ ലോണും കിട്ടും, അങ്ങനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പ്രൊഫൈല് ആ ബാങ്കുകാർ കനിയാണെങ്കിൽ എല്ലാം ഫുൾ ലോൺ ആക്കാം നമുക്ക്.
ആ നോ കിട്ടുമല്ലോ അല്ലേ?
അതെ,
ഓക്കെ. ഇത് എത്ര മൈലേജ് കിട്ടും ഡീസൽ ആവുമ്പോ?
മൈലേജ് ഉണ്ട്, ഇരുപത് ലെവലിൽ മൈലേജ് കിട്ടും.
ഡീസൽ ഒന്ന്
maruthi യുടെ ഡീസൽ വണ്ടിയൊക്കെ എല്ലാം ഏകദേശം ഇരുപത് ലെവലിലാണ് മൈലേജ്.
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
പിന്നെ നമ്മൾ ഓടിക്കണ പോലെ ഇരിക്കും മൈലേജ്.
ആ
ചിലപ്പോൾ മേലോട്ടും പോകും. നമ്മളിപ്പം പലീനെ ചില ടീം പറയണ്ടേ അറുപത് അല്ല മുപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടണമെന്നൊക്കെ ചില വീഡിയോയിൽ കാണരുത്.
ആ ഓക്കെ. ആ അല്ല, അതാ അങ്ങനെ ഉള്ളല്ലേ, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
എന്താ ഇരുപത് ലെവലിൽ മൈലേജ് കൺഫേം ആണ്, കൺഫേം.
ഓക്കെ. അടുത്ത വണ്ടി toyota ന്റെ എറ്റിയോസ് അല്ലേ, സെഡാൻ വണ്ടി.
സെഡാൻ ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് വണ്ടി, വി എക്സ് ടി ആണ്, ടോപ്പ് എൻഡ്.
ഞങ്ങളില്ലേ എന്റെ? ആ ആ ഓക്കെ.
അലവില് air bag, A B S എല്ലാം തന്നെ.
എല്ലാം ഏറ്റവും ഫുള്ളോടെ വണ്ടി,
എല്ലാ ഈ toyota യിൽ എത്തിയോസിൽ ഇറങ്ങിയ എല്ലാ ഓപ്ഷൻസും വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് എനിക്ക് തോന്നുന്നു സിംഗിളോ സെക്കൻഡോ, അതിന്റെ അപ്പുറം പോവില്ല.
ആ എന്നാലും എന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ അതെ, എനിക്ക് തോന്നുന്നു സിംഗിൾ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സെക്കൻഡ്, അതിന്റെ അപ്പുറം എന്തായാലും പോവില്ല.
ആ സെക്കൻഡ് നിങ്ങളെ പേർക്ക് അറിയുന്നില്ല.
ഇല്ലല്ല, ഓക്കെ, നിലവിലൊന്നും മാറിയിട്ടില്ല.
ഇല്ലല്ലേ അല്ലേ? ഇവിടെ വണ്ടികൾ നിങ്ങളെ പേർക്ക് അറിയില്ലല്ലോ. ഓല് വരുമ്പോ ഓലെ പേര് മാറ്റി കൊടുക്കും.
ആ അതെ അതെ അതെ.
അങ്ങ് ആ ഗ്യാരണ്ടിയിലാണ് വെച്ചിട്ടുണ്ടല്ലേ?
എന്തായാലും വരുന്ന വണ്ടി ഇറങ്ങുമ്പോൾ ഒരു പാർട്ടിയുടെ വണ്ടി നമ്മൾ പേര് മാറാതെ ആർ സി കൈവിട്ട് കൊടുക്കൂല.
കൊടുക്കൂല കൊടുക്കൂല, ഒക്കെ ക്ലിയർ ആക്കി ചെയ്ത് കൊടുക്കൂലേ?
എല്ലാം ക്ലിയർ ആയിട്ട് ഇപ്പൊ കൊടുക്കുള്ളൂ.
കൊടുക്കൂലല്ലേ?
പ്രശ്നം നിൽക്കാൻ വയ്യപ്പോ.
ആ ഓക്കെ. പിന്നെ ഇതിന്റെ റീപ്ലേസ് പറഞ്ഞാല് മെയിൻ ക്ലാസ് ഒന്നും അറിയില്ല.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് ഒക്കെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ആ ബാഡ്ജിങ് ഇതാണ് മറ്റേ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാഡ്ജിങ് ഒരിക്കലും കിട്ടില്ല, കിട്ടില്ല.
ആ ഓക്കെ ഉണ്ടല്ലേ? ആ കിട്ടൂലല്ലേ?
അപ്പൊ ഇതൊക്കെ അതെ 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 ഓക്കെ.
അതാണ് നമ്മൾ ഇതിന്റെ ഗ്ലാസിന്റെ ഗ്യാരണ്ടി ഉണ്ടല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ ആറ് നാൽപ്പതാണ് ചോദിക്കണേ.
ആ
ഒരു ആറേകാൽ ലക്ഷം കൊടുക്കാം.
ആ
ഒരു അഞ്ച് ലക്ഷം വരെ toyota ക്ക് ലോൺ മാക്സിമം കിട്ടില്ല.
ആ
ഒരു അഞ്ച് ലക്ഷം വരെ ലോൺ ആക്കാം.
അഞ്ചു ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ലോണ് ഒരു ഒന്നൊന്നേകാൽ ലക്ഷം കാണുകയാണെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം, ഇറക്കാം.
എന്തായാലും ഒരു വണ്ടി ഇറക്കും ചെയ്യാലല്ലേ? കംപ്ലൈന്റ് ഇല്ല. ഗ്യാ
കംപ്ലൈന്റ് toyota ക്ക് നിലവിൽ ആരും പറഞ്ഞിട്ടില്ല. മേജർ കംപ്ലൈന്റ്.
പത്ത് ലക്ഷം കുൽക്കം കുൽക്കാതെ ഓടുന്ന പറഞ്ഞേക്കാം.
ഏഴ് ലക്ഷം കിലോമീറ്ററോടെ വണ്ടി അടുത്ത് വിറ്റിട്ടുണ്ട്, എടുത്ത് വിറ്റിട്ടുണ്ട്.
എടുത്തു തരുവണോ? കംപ്ലൈന്റ് ഇല്ല.
കംപ്ലൈന്റ് അല്ല, എടുത്ത് വിറ്റിട്ടുണ്ട്.
ആ ആ അത്ര ആ ഇന്നോവ കയറും.
ഏഴ് ലക്ഷം കിലോമീറ്ററോടെ വണ്ടി. അല്ല, എത്തിയോസ് തന്നെ ഇതന്നെ.
ആ ഇതന്നെ.
ഇതൊക്കെ പുതിയ വണ്ടി കാണുന്നമാരല്ല.
അല്ല, ഒന്നാമത് പിന്നെ മെയിൻ ആയിട്ട് ടാക്സിയിൽ ഓടുന്ന വണ്ടിയാണല്ലോ.
ടാക്സി വണ്ടിയായിരുന്നു, ടാക്സിക്കാർക്ക് തന്നെ കൊടുത്തതും. ഏഴ് ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി ടാക്സി വണ്ടിയായിരുന്നു, ആ ടാക്സിക്കാർക്ക് തന്നെ കൊടുത്തു.
ആ ആ ഓർക്കനെ കൊടുത്തു ചെയ്തല്ലേ?
അതെ,
ഓക്കെ. ഇതാ മൈലേജ് എത്ര കിട്ടുന്നാലും?
ഇരുപത് ലെവലിൽ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
മെയിൻ്റെനൻസ് ഫ്രീ ആയിരിക്കും. അതെ,
ആ അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി വൈറ്റ് കളർ സിയാസാണ്. ഉറുപ്പ്യക്ക് ഇങ്ങനെ തരും കേട്ടോ. ഉറുപ്പ്യനെ ഉറുപ്പ്യനെ not not നമ്മുടെ ആ ഉറുപ്പ്യനെ നോട്ട്.
നോട്ട് നമ്മളെ കയ്യിലുണ്ട്. ഇതുമാതിരി ഒരു നോട്ട്
ഇമ്മാരി ഒരു ഐറ്റം ഉറുപ്പ്യനെ നോട്ട് എടുത്തിട്ടുണ്ടോ? ഈ സിയാസ് ഫുൾ ഓൾ കൊണ്ടുപോകാം അല്ലെ? ഈ വണ്ടി മാത്രമുള്ള എല്ലാം കൊടുക്കുമോ?
അല്ല, നിലവിൽ നമുക്കൊരു ഓഫർ പ്രൈസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാനല്ലേ? ഉറുപ്പ്യ ഇങ്ങനത്തെ നോട്ട് കൊണ്ട് വന്നാൽ ഈ സിയാസ് ഫുൾ ഓൾ അങ്ങനെ തരുവാണ്. അപ്പൊ എങ്ങനെ മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനാറ് രജിസ്റ്റർ. ഇത് ഹൈബ്രിഡ് വണ്ടി കൂടിയാണ്.
ആ ഹൈബ്രിഡ് ആണല്ലേ?
ഹൈബ്രിഡ് ആണ്, ഡീസൽ ഹൈബ്രിഡ്.
ആ ഡീസൽ ഹൈബ്രിഡ് അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, പതിനാറ് രജിസ്റ്റർ ആണ്.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
പി ഡി പ്ലസ് ആകുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോള്, പ്രൊജക്ട് ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ടയർ കാര്യങ്ങൾ അതുണ്ട്.
ടയറുണ്ട്. നിലവിൽ ഇൻഷുറൻസ് തീർന്നു കിടക്കണം, നമുക്ക് പുതിയ കെട്ടി കൊടുക്കാം.
ആ ഇറങ്ങുമ്പോ പുതിയ എടുത്താൽ കൊടുക്കും.
പുതിയ കൊട്ട സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ.
ആ പിന്നെ എത്ര ഓടിക്കുന്നല്ലേ?
ആ ഇത് ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ റീപ്ലേസ് ഗ്യാരണ്ടി, ഗ്യാരണ്ടി റീപ്ലേസ് ഗ്യാരണ്ടി.
ആ ഓക്കെ. റീപ്ലേസ് ചെയ്യല്ലോ, മേജർ കാര്യങ്ങളൊന്നും ഇല്ല. എഴുതി ഒപ്പിട്ട് ഞങ്ങൾക്ക് തരും.
അതെ, ഇത് ഞാൻ പറഞ്ഞ മാതിരി ഒരു രൂപ ഉണ്ടെങ്കിൽ എഴുന്നൂറ്റി അമ്പത് സ്കോറും വൺ ഇയർ സ്റ്റേറ്റ്മെന്റും അത്യാവശ്യം മോശം സ്റ്റേറ്റ്മെന്റും പിന്നെ നികുതി ഷീറ്റും കാര്യങ്ങളും എല്ലാ പേപ്പേഴ്സും ഓക്കെ എല്ലാവർക്കാണെങ്കിൽ ആ അതെ, ഫുൾ ലോൺ നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ ആ ആ ആ ഓക്കെ. നിങ്ങൾ വിളിച്ചോളി, വിളിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആക്കി പറഞ്ഞു തരുമല്ലോ അല്ലേ?
ഫുൾ ലോൺ.
ഫുൾ ഓൺ ഈ ഉറുപ്പേനെ നോട്ട് കൊടുത്താലും മറക്കണ്ട.
അതെ,
ഉറുപ്പേനെ നോട്ട് ചില്ലറ പറ്റുമോ?
ചില്ലറ വേണ്ട, നമുക്കൊരു not not not
വരില്ല, നോട്ടാ മതിയല്ലേ? ആ ഓക്കെ. എത്ര ചോദിക്കുന്ന ഐറ്റം?
ചോദിക്കണ നമുക്ക് നോക്കേണ്ട ഒരു ഓഫർ വണ്ടി ആയിട്ടുണ്ട്.
ആ
അഞ്ച് ലക്ഷത്തിന് ലോൺ ആക്കി കൊടുക്കാം.
അഞ്ചു ലക്ഷം രൂപ ലോണ്, അഞ്ചു ലക്ഷം രൂപ ഫുൾ ലോൺ കൊടുക്കല്ലേ?
അഞ്ച് ലക്ഷം ഫുൾ ലോണ്, ഫുൾ ലോൺ.
പതിനഞ്ച് മോഡല് പതിനാറ് രജിസ്ട്രേഷൻ വണ്ടി, ഡീസലിന് ഹൈബ്രിഡ് മൈലേജ് എത്ര കിട്ടും?
പതിനാറ് സിയാസ്. മൈലേജ് കമ്പനി ഇരുപത്തി ആറൊക്കെ പറയുന്നത് നമുക്ക് ഇരുപത്തിരണ്ട് വരെ പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും.
അത് നമ്മളൊരു ആവറേജ് എക്കണോമി ലെവലിൽ പോകണമെങ്കിൽ നല്ല മൈലേജ് ആയിരിക്കും. പിന്നെ നമ്മൾ കത്തിക്കുകയാണെങ്കിൽ മൈലേജ് കുറയും.
മൈലേജിനല്ലേ കുറയും ചെയ്യുമല്ലോ അല്ലേ?
അതെ, ഒരു ആവറേജ് എക്കണോമിയിൽ നമുക്ക് പോകണമെങ്കിൽ ഇരുപത്തിനാല് ലെവലിൽ മൈലേജ് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
ആ കൊടുക്കാല്ലേ? ഉറപ്പിയും കൊണ്ട് വന്നാൽ മതി, നിങ്ങൾക്ക് വണ്ടികൾ കൊണ്ടുപോകാം. അടുത്ത വണ്ടി നല്ല അടിപൊളി വീണ്ടും സിയാസിലെ രണ്ട് സിയാസുണ്ട്, വൈറ്റ് ഉണ്ട്, ഒരു ഗ്രേ കളർ ഉണ്ടല്ലേ?
സിയാസ് സിയാസിൽ നല്ല ഗ്രേ ഉണ്ട്.
അപ്പൊ ഈ ഗ്രേ എങ്ങനെ?
ഗ്രേ വരുന്നത് രണ്ടായിരത്തി പതിനാല് വണ്ടി, നിലമ്പൂർ വണ്ടിയാണ്.
ആ നിലമ്പൂരാണ്.
നിലമ്പൂർ വണ്ടിയാണ്.
ആ
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
തൊണ്ണൂറ് നാലാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത് നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? എത്ര ഓടിക്കണത്?
ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം മുപ്പത് നാൽപ്പതിന്റെ ഇടയിൽ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടേ കറക്റ്റ്.
കറക്റ്റ് ഓടിയിട്ടുണ്ട്.
ഇസ്റ്ററുണ്ട് ഇതിന്?
ഇച്ചിരി നമ്മൾ ചെക്ക് ചെയ്തില്ല, ചെക്ക് ചെയ്ത് കൊടുക്കാം, ചെക്ക് ചെയ്ത് കൊടുക്കാം.
ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കും ചെയ്യാലോ. റീപ്ലേസ് മേജർ കാര്യങ്ങൾ ഓ ഒന്നുമില്ല.
അങ്ങനത്തെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യമൊന്നുമില്ല, ചേരുക.
ഓക്കെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൂടെ ഉഷാറ് വണ്ടില്ലേ?
സീറ്റ് അതെ, maruthi യിലെ സെഡാൻ ലക്ഷറി ഫീൽ വണ്ടി.
വണ്ടില്ലേ?
അതെ, നമുക്ക് ചോദിക്കണമില്ല, ഒരു നാല് ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്? കൊടുക്ക, ചോദിക്കാനൊന്നുമില്ല.
ചോദിക്ക ചോദിക്കണ നമ്മൾ ചോദിക്കണ കുറെ മാരുണ്ട്.
നാലര ലക്ഷം റുപ്യ സിയാസം തരാണ്.
നമുക്ക് നാല് ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം, ഫൈനൽ.
ആ ഫൈനലാണ്. ഇനി ഒന്ന് കുറക്കാണ്ടാവോ?
ഇനി വന്നിട്ട് അതിൽ ഡീസൽ പൈസ ഫുഡ് പൈസ ഒക്കെ നമുക്ക് കുറക്കാം, ചെറിയൊരു പൈസ.
ആ അങ്ങനെ നമ്മൾ തരും അല്ല? ആ പെരും പൈസ ഇല്ല, എണ്ണക്കായി കുറച്ച് തരും.
ആ ആ
ഏത് വണ്ടിക്കും കുറക്കൂലാറിന്റെ വണ്ടിക്കാരെ എണ്ണക്കായി കുറച്ച് തരും. ഇത് ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് നാല് ലക്ഷം വരെ കയറ്റാം, Maximum loan.
മാക്സിമം കയറുമോ? അൻപതിനായിരം വേണോ?
ലോണിന് ചെറിയ കുറച്ച് കൊടുക്കാം, മാക്സിമം കിട്ടുന്ന മാതിരി കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാല്ലേ? നിങ്ങൾ വന്ന നിങ്ങളെ പ്രൊഫൈലിൽ മാക്സിമം വണ്ടി തരും. ഇതൊക്കെ സടാ വണ്ടിയാണ്, ലക്ഷറായിട്ട് നിങ്ങൾ പോകല്ലേ?
നല്ല ലെഗ് സ്പേസ്, നമുക്കൊരു അത്യാവശ്യം മുട്ട് വേനല്ലവർക്കൊക്കെ ബാക്കിൽ നല്ല കാൽ നീട്ടിയിരിക്കാം, നീട്ടിയിരിക്കാം.
ആ ഇരിക്കാല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി hyuindai വർണ്ണയാണ്. അത് സെഡാ വണ്ടിയില്ലേ?
സെഡാൻ ചെറിയ കായ് കൊടുക്കും ചെയ്യാം.
ചെറിയ കൈക്കട കൊടുക്ക. ആ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
ഇരുപത് ലെവലിൽ മൈലേജും പറയാം, മൈലേജും പറയാം.
ഓക്കെ.
സിക്സ് ഗിയർ ആണ്, പിന്നെ പവറും ഉണ്ടാവും.
ആ ആ
എസ് എക്സ് ആണ്, എല്ലാ ഓപ്ഷൻസും ഇറങ്ങിയ വണ്ടിയാണ്.
മോഡൽ എത്രയുണ്ട്?
മോഡൽ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്, എസ് എക്സ് ആണ്.
ആ ആ
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, അത് നമ്മളെ മാറിയതാണ്. വണ്ടി കിട്ടിയപ്പോൾ നമുക്ക് ക്രാക്ക് ഉണ്ടായിരുന്നു, ഞങ്ങൾ തന്നെ മാറ്റിയതാണ്.
നിങ്ങൾ അപ്പൊ നിങ്ങൾ തന്നെ മാറ്റി. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ കൺഫേം പറയാൻ കഴിയില്ല, ഒരു ഒന്നേ മുപ്പതാണ് അതിൽ കാണിക്കണേ.
ഓടിയുണ്ട്.
അതെ,
ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓൺഷിപ്പ്. അതെ
റീപ്ലേസ് ആയിട്ട് ഈ സംഭവം മാത്രമേ ഉള്ളൂ, വേറെ ബോണറ്റ് കാര്യങ്ങളൊന്നും
അതെ, മേജർ ആക്സിഡന്റ് വേറെ മെയിൻ ഗ്ലാസ് നമ്മൾ തന്നെ റീപ്ലേസ് ചെയ്തതാണ്, നമ്മൾ തന്നെ ചെയ്തതാണ്.
നല്ല ഇതാണ്. അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ, ഒരു ക്രാക്ക് ഇവിടുന്ന് ഒരു കല്ലടിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു ക്രാക്ക് ഉണ്ടായിരുന്നു, അപ്പൊ ഞങ്ങളത് മാറ്റി.
ആ അപ്പൊ അതുകൊണ്ട് മാറ്റേ ഒരു ബോറാണ് നമ്മൾ മാറ്റില്ലേ?
അതെ അതെ,
ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്
നമ്മൾ ചോദിക്കണം പറിച്ചൊന്നുമില്ല, ഒരു മൂന്നേ ലക്ഷത്തി മൂന്നേകാൽ ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. I mean കുറയാനും തീരാനൊന്നുമില്ല.
അതിൽ കുറയാൻ തീരാനില്ല. പന്ത്രണ്ട് വണ്ടിയാണ്, പന്ത്രണ്ട് ഷിഫ്റ്റിന് വിലയും കൂടെ ആണല്ലോ.
ആ അതെ ആ അതെ.
പന്ത്രണ്ട് ഷിഫ്റ്റിന് കൊടുക്കണം മൂന്നേകാല് മൂന്നര.
പക്ഷെ ആ വിലക്ക് നമ്മൾ വണ്ടികൾ കൊടുക്കും, കൊടുക്കാലല്ലേ?
സെഡാൻ വണ്ടി കൊടുക്കാം.
നല്ല മൈലേജ് ഉണ്ടോ? ഇരുപതിന് മേപ്പിട്ട് എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ ഇനി ഷിഫ്റ്റ് അല്ല, ഷിഫ്റ്റ് കൊണ്ടുവരുന്നതായിട്ട് മേലെ പ്രൗഡിയിൽ നമുക്കൊരു കല്യാണത്തിന് പോവാം.
ആ ആ അതാണ് കാണാൻ ചെറുക്കുണ്ട്, ലക്ഷറി ലുക്കാണുള്ളത്.
അതാണ് കാണാൻ കൊണ്ട് ലക്ഷറി ഫീലാണ്. ആ
ആ അതാണ്. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
Dzire high quality full quality അറിയാം, ഫുൾ ക്വാളിറ്റി തന്നെ.
നല്ല ചൊറുക്കുള്ള വണ്ടി അല്ലേ? ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി. ആ അതാണ്.
ഇനി ഒരാൾ കൊണ്ടുപോയിട്ട് മെക്കാനിക്കിന് ഒരു പത്ത് രൂപയുടെ പണിയോ അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തിന്റെ മേലെ പണി ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ടായിരം ഞാൻ കൊടുക്കാം, കൊടുക്കാം,
ആ കൊടുക്കും. നിങ്ങൾ പണി ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ആ പൈസ പറഞ്ഞാൽ തരും.
ഞാൻ തരാം. അതെ അതെ, ഈ വണ്ടിയിൽ മെക്കാനിക്കൽ കംപ്ലൈന്റോ സസ്പെൻഷൻ പണിയോ ആക്സിൽ പണിയോ അങ്ങനത്തെ പണി നിലവിൽ കണ്ടീഷൻ ഒന്നുമില്ല.
അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ് ഈ കിടക്കുന്നത്. ആ ഇല്ലല്ലേ അല്ലേ?
ഇനി ഉണ്ട് എന്ന് തന്നെ പറയണ്ടെങ്കിൽ ഞാൻ അടുത്ത കൊടുക്കാം, ക്ലിയർ ആയി കൊടുക്കും.
ക്ലിയർ അങ്ങനെ കൊടുക്കും, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
കാരണം നിലവിലില്ല. അതെ അതെ, ഇത് പറഞ്ഞ ഷേപ്പ് പറഞ്ഞാൽ പെയിന്റിങ്ങും ബോഡിക്കും വണ്ടികളെല്ലാം ഓക്കെയാണ്.
ആ ഓക്കെ. നല്ല ഷേപ്പുള്ള വണ്ടിയല്ലേ? ടച്ചപ്പ് കയറിയിട്ടില്ലേ?
ടച്ചപ്പ് ചെറുതായിട്ടൊക്കെ ഉണ്ടാവും, പണി ഇറങ്ങാൻ പെയിന്റ് അടിച്ചാൽ ഒന്നും അറിയില്ല.
ഉണ്ടാവുമല്ലേ?
അതാണ്.
ആ ഓക്കെ.
എങ്ങനെ മോഡലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, V X V X variant ആണ്.
ആ ആ ആ പെട്രോൾ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോൾ ആണ്. അതാണ് ഇത്രയും ക്വാളിറ്റി കിടക്കണത്.
ആ ആ അച്ഛന്മാരുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, അച്ചായന്മാരെ വണ്ടിയാണ്. അവർ വണ്ടി, അതെ, അവർ വണ്ടി അത്രയും നോക്കും അവര്, അതാണ് ഉഷാറായിട്ട് നോക്കും.
ആ കെ എൽ അഞ്ചല്ലേ? ആ ഉഷാറാക്കി കൊണ്ടുനടക്കുമല്ലേ? ആ ഓക്കെ. എത്ര ഓടിക്കണ്ട?
ഇത് ഒന്നേകാൽ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓക്കെ. റീപ്ലേസ്മെന്റ് ചോദിക്കണ്ട? ഇല്ല.
റീപ്ലേസ് ചെറുതായിട്ട് ഒരു ഡോർ ഉണ്ട്, പക്ഷെ ഗ്ലാസ് മാറിയിട്ടില്ല.
ആ ഇല്ല, ഡോറ് മാത്രം.
നമ്മളെ മലപ്പുറക്കാരന്മാരല്ല അവര്.
ആ ഓലെ
അവർ ഇൻ കേസ് എന്തെങ്കിലും ബമ്പറും സ്ക്രാച്ചോ ബോണ്ടുമോ സ്ക്രാച്ചോ വന്നു കഴിഞ്ഞാൽ കമ്പനി കൊണ്ടുപോകും.
ആ
കമ്പനി കൊണ്ടുപോയി റിപ്പയറിംഗ് ഇല്ല, നേരെ റീപ്ലേസ്.
അങ്ങനെയാണല്ലേ?
ഇത് എന്താ വെച്ചാൽ ഗ്ലാസ് മാറിയിട്ടില്ല, ഡോറ് മാത്രമേ മാറിയിട്ടുള്ളൂ.
ആ ഓക്കെ, മാറിയിട്ടുള്ളൂ, ഒന്നുമല്ല.
അപ്പൊ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമല്ല. അത്
ഓക്കെ ഓക്കെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലല്ലേ?
പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നല്ലേ?
നമ്മൾ നാലേ പത്താണ് ചോദിക്കണേ, ഒരു നാല് ലക്ഷത്തിന് കൊടുക്കാം.
ആ ആ
എനിക്ക് തോന്നുന്നത് മൂന്നര ലക്ഷത്തിന് അബോ ലോണും പാസ്സാക്കാം,
മൂന്നരന്റെ മേലെ എന്തായാലും ലോണും കയറും.
ലോണും കയറും.
ആ ഒരു പത്തമ്പത് റുപ്യ, ആ അമ്പത് വേണല്ലേ?
പത്തൻപത് അൻപത് കണ്ടോളി, അൻപതിന് താഴെ നമുക്ക് ഇറക്കി കൊടുക്കാം കൊടുക്കാം.
ആ അമ്പതിനായിരം ഉണ്ടെങ്കിൽ ഗ്യാരണ്ടി വണ്ടി ഇറക്കാറല്ലേ? അത് പിന്നെ പ്രൊഫൈലിന് പ്രശ്നം വരുമോ?
പ്രൊഫൈൽ ആ പ്രൊഫൈൽ എഴുന്നൂറ്റി അമ്പത് CIBIL score, one year statement, നികുതി ഷീറ്റ് കാര്യങ്ങളെല്ലാം ഉള്ള ഒരാൾക്കാണെങ്കിൽ നമുക്ക് മാക്സിമം ലോണ്.
അയിമല് വരുമല്ലോ അല്ലേ? ആ ചെയ്യാലല്ലേ?
ഞാൻ ഈ ലോണ് പറഞ്ഞൊക്കെ ഈ എഴുന്നൂറ്റി അമ്പത് സിബിൽ സ്കോറും വൺ ഇയർ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ്.
ഈ അൻപതിനായിരം മുടക്കുന്നവർക്ക് ആ എഴുന്നൂറ്റി അമ്പത് വേണം, വേണ്ടല്ലോ?
ഏത് അതല്ല, ഞാൻ വിചാരിച്ചു ഫുൾ ലോൺ പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ ചെയ്യണം.
ആ ആ ഫുൾ ലോൺ പിന്നെ അങ്ങനെയാണ്.
അതെ, ഇനി അവർ സ്കോർ അതിനനുസരിച്ച് കുറച്ച് എമൗണ്ട് കുറയും.
ഓക്കെ, അല്ലെങ്കിൽ എത്ര വേണ്ടല്ലോ?
ആ ഇതെല്ലാം പാസ്സായി വരുമ്പോൾ നമുക്ക് കറക്റ്റ് എമൗണ്ട് പറയാൻ വയ്യുള്ളൂ.
ആ ഓക്കെ. ആ ആ ഓല് വന്ന് വീട്ടില് ഷീറ്റിട്ടൊക്കെ നോക്കും, ഷീറ്റിട്ടാ കിട്ടൂല.
ആ എല്ലാം വീട് വാടകയ്ക്കാണെങ്കിൽ അത്, പിന്നെ വീടിന്റെ ഷേപ്പ് അങ്ങനെ എല്ലാം നോക്കും.
ആ ആ നോക്കിട്ട് തരുള്ളൂ അല്ലേ?
പിന്നെ ചില ഏരിയ എല്ലാം ബാങ്കുകാരെല്ലാം നോക്കും.
ആ അങ്ങനെയുണ്ടോ?
അവരെ പൈസ തിരിച്ചു കിട്ടണല്ലോ അവർക്ക്.
ആ അതിന് വേണ്ട
ആ എല്ലാം ഓക്കെ ഉള്ള ആൾക്ക് ഇതെല്ലാം കൊടുക്കാം കൊടുക്കാം.
കൊടുക്കുമല്ലോ അല്ലേ? ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പറഞ്ഞ മാതിരി ഒരു പതിനാറ് പതിനേഴ് പതിനഞ്ച് അതിന്റെ ഇടയിൽ എവിടെയെങ്കിലായിട്ട് കിടക്കും.
ആ മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ആ
മെയിൻ്റെനൻസ് ഇല്ല, നിലവിലൊന്നും കണ്ടീഷനിൽ പണികളും ഇല്ല.
ഇല്ലല്ലേ?
ഇനി എടുക്കുക, ഒരു ഓയിൽ മാറ്റുക, അലൈൻമെന്റ് ചെയ്യുക, ഓടിക്കുക ഓടിക്കുക.
ഓട് അത്ര മാത്രല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും റിറ്റ്സ് ആണ്, വൈറ്റ് കളറാണ്. ഞങ്ങളില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, റിറ്റ്സിലെ ഏറ്റവും ലാസ്റ്റ് വണ്ടി.
ആ ലാസ്റ്റ് വണ്ടി നിന്നതല്ലേ?
പതിനാറിലാണ് റിറ്റ്സ് സ്റ്റോപ്പ് ചെയ്തത്.
ആ
ഇത് കേരള വണ്ടിയാണ്. സാധാരണ പതിനാറ് വണ്ടിയാണ് റീ വണ്ടിയിലാണ് വരുന്നത്. ഇത് ഒറിജിനൽ ഇത് ഒറിജിനൽ കേരള വണ്ടി, വീഡിയോ വണ്ടി.
ആ ഇത് കേരള വണ്ടി തന്നെയാണ്. ആ ഓക്കെ.
ആ കിലോമീറ്റർ ഒന്ന് നാൽപ്പത് അല്ല സോറി ഒന്ന് മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ആ ഓണർഷിപ്പ് നിലവിലുള്ളതല്ലേ?
ഇൻഷുറൻസ് പുതിയതെടുത്തിട്ട് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് മേജർ ആയിട്ടില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ.
പിന്നെ ഇൻഷുറൻസ് നിലവിൽ തീർന്നെടുക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ കെട്ടി കൊടുക്കാം.
ആ തേർഡ് പാർട്ടി എടുത്ത് കൊടുക്കും.
തേർഡ് പാർട്ടിയോ ഫസ്റ്റ് പാർട്ടിയോ അതൊക്കെ അത് നമുക്ക് പാർട്ടിക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഏതാ എടുത്ത് കൊടുക്കുമല്ലോ അല്ലേ? ചെയ്ത് നോക്കാമല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കുന്നത് നാലേകാൽ ലക്ഷമാണ്.
ആ
എനിക്ക് തോന്നുന്നത് ഒരു മൂന്നര നാല് ലക്ഷം ആ ലെവലിൽ നമുക്ക് ലോണും ആക്കാം.
ആ മൂന്നോ നാല് ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ചിലപ്പോൾ നാലും കിട്ടും, ചിലപ്പോൾ മൂന്നേ മുക്കാലും കിട്ടും.
അത് നിങ്ങളെ പ്രൊഫൈലാണ് മെയിനായിട്ട് നമ്മൾ പറഞ്ഞില്ലേ?
പ്രൊഫൈലായിരിക്കും. അതെ, റിറ്റ്സിൽ ഏറ്റവും മോഡൽ കൂടിയ വേണം പറയണമെങ്കിൽ ഇതെടുക്കാം.
സാധനം ഉണ്ടല്ലോ അല്ലേ?
ഇതിന് മേലെ മോഡലില്ല ഇല്ല.
ഇല്ലല്ലേ, ഇവിടെ നിന്നിക്കാണേ, ഇത് ഇറങ്ങണോട് നിന്നു.
പതിനാറോട്ട് നിന്നു പതിനാറോട്ട് നിന്നു
ആ ഓക്കെ. ഒരു പത്തൻപതിനായിരം മുടക്ക ഉണ്ടെങ്കിൽ ഇറക്കാം.
അൻപതിന്റെ ചോട ലെവലിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
അല്ല, അൻപത് അഞ്ഞൂറ് കീപ്പിട്ടൊക്കെ മതിയല്ലോ അല്ലേ?
ശരി, അതെ. ആ പ്രൊഫൈലിനനുസരിച്ചിരിക്കും.
പ്രൊഫൈൽ ഉഷാറായി നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ? ഡീസലിന് എന്തായാലും മൈലേജ് ഇരുപതിന്റെ മേലെ പറയാലല്ലേ?
ട്വന്റി മൈലേജ് നമുക്ക് കൺഫേം പറയാം. ഞോട്ടം പോലെ ഇരിക്കും.
ആ
ആ maruthi കമ്പനിക്ക് കമ്പനി ഇരുപത്തിനാല് പറഞ്ഞെങ്കിൽ ഇരുപത്തിനാല് നമുക്ക്.
ഇരുപത് നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലേ?
അത് അതെ, ഹൈവേ ആണെങ്കിൽ ചിലപ്പോൾ ഇരുപത്തിരണ്ടും വരും.
റഫ് ഓട്ടാണെങ്കിൽ പിന്നെയും കുറയും. നല്ല ഉഷാർ ഓട്ടാണെങ്കിൽ കിട്ടൂല. ഇതിലെ മീറ്റർ കാണിക്കുവോ?
ഇല്ല, ഇതിനൊന്നും കാണിക്കില്ല.
കാണിക്കൂലല്ലോ.
ഇപ്പത്തെ പുതിയ മോഡലല്ലേ, മീറ്ററിൽ മൈലേജും ആവറേജും കാണിക്കണേ.
ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീഡിയോ കാണാം.